Kottayam ഇപ്പോൾ നഴ്സിംഗ് കോളേജിലേക്ക് എസ് എഫ് ഐയുടെ മാർച്ച് നടക്കുകയാണ്. അതിലേക്ക്
ആദ്യഘട്ടത്തിൽ എ ബി പി, പിന്നീട് കെ എസ് യു, ഇപ്പോൾ ഇതാ S F I. S F ഐക്ക് നേരെയും പോലീസിന്റെ ജലപീരങ്കി പ്രയോഗം നടന്നുകൊണ്ടിരിക്കുന്നു.
എസ് എഫ് ഐ പ്രവർത്തകർ കോട്ടയം നഴ്സിംഗ് കോളേജിലേക്ക്, ഗാന്ധിനഗർ നഴ്സിംഗ് കോളേജിലേക്ക് പ്രതിഷേധ പ്രകടനം നടത്തുകയാണ്. ഇന്നലെ പുറത്തു വന്ന റാഗിംഗ് സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐയുടെ മാർച്ച്. നേരത്തെ കെ എസ് യു പ്രവർത്തകർ അവരുടെ മുദ്രാവാക്യം വിളിക്കിടെ കെ എസ് യുക്കാർ എസ് എഫ് ഐക്കെതിരെ മുദ്രാവാക്യം വിളിച്ചിരുന്നു.
അതെ,
എന്തായാലും ഇപ്പോൾ എസ് എഫ് ഐ പ്രവർത്തകർ മാർച്ച് നടത്തുകയാണ് ക്യാമ്പസിലേക്ക്.
കോട്ടയം നഴ്സിംഗ് കോളേജിൽ ജൂനിയർ വിദ്യാർത്ഥികളെ സീനിയർ വിദ്യാർത്ഥികൾ റാഗ് ചെയ്യുകയും അതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരികയും ചെയ്തു. തുടർന്ന് പോലീസ് ഇവരെ കസ്റ്റഡിയിലെടുത്തു, അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അതോടൊപ്പമാണ് കോളേജ് അധികൃതരുടെ ഭാഗത്ത് നിന്ന് വേണ്ട രീതിയിലുള്ള ഉത്തരവാദിത്തപരമായ നടപടിക്രമങ്ങൾ ഉണ്ടാകില്ല എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് വിവിധ വിദ്യാർത്ഥി സംഘടനകൾ ഇന്ന് നഴ്സിംഗ് കോളേജിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തുന്നത്. ആ മാർച്ചാണ് പോലീസ് തടയുന്നത്. തുടർന്ന് പോലീസും വിദ്യാർത്ഥികളും തമ്മിലുള്ള വാക്കേറ്റങ്ങളും സംഘർഷങ്ങളുമായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കണ്ടത്. ഇപ്പോഴിതാ എസ് എഫ് ഐ ഏറ്റവും ഒടുവിൽ എസ് എഫ് ഐയും പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്. കോളേജ് അധികൃതരുടെ നടപടിയിൽ പ്രതിഷേധിച്ചാണ് എസ് എഫ് ഐയും പ്രതിഷേധിക്കുന്നത്.
പോലീസിനെതിരെയാണ് എസ് എഫ് ഐ പ്രവർത്തകരുടെ മുദ്രാവാക്യം. ഷിനോജ് എസ് ടി വിവരങ്ങളുമായി. ഷിനോജ്, കെ എസ് യുവിന് പിന്നാലെ ഇതാ എസ് എഫ് ഐയുടെ മാർച്ചും Kottayam നഴ്സിംഗ് കോളേജിലേക്ക് എത്തുകയാണ്. എന്താണ് വിശദാംശങ്ങൾ?
അഭിലാഷ്, ആദ്യം എ ബി വി പി, അതിനുശേഷം കെ എസ് യു, ഇപ്പോൾ എസ് എഫ് ഐയും പ്രതിഷേധമായി ക്യാമ്പസിലേക്ക് എത്തിയിരിക്കുകയാണ്. പോലീസ് ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. പക്ഷേ ഈ ബാരിക്കേഡ് മറിച്ച് ബാരിക്കേഡിന് മുന്നിൽ നിന്നും മാറാൻ എസ് എഫ് ഐ പ്രവർത്തകർ ആരും തന്നെ തയ്യാറായില്ല. ആ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഈ സംഭവത്തിൽ ആ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ആദ്യഘട്ടത്തിൽ എ ബി വി പി ആണ് ഇത്തരത്തിൽ പ്രതിഷേധമായി രംഗത്തെത്തിയത്. അതിന് പിന്നാലെ കെ എസ് യു മാർച്ച് നടത്തി. ഇപ്പോൾ എസ് എഫ് ഐയും വലിയ രീതിയിലുള്ള മാർച്ചിലേക്ക് പോവുകയാണ്. K S U S F ഐയുടെ ജില്ലാ കമ്മിറ്റിയാണ് ഇത്തരത്തിലുള്ള മാർച്ച് ക്രമീകരിച്ചിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് പോലീസിനെതിരെയാണ് മുദ്രാവാക്യങ്ങൾ. പ്രത്യേകിച്ച് ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിയില്ല തുടങ്ങിയ വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ എസ് എഫ് ഐയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മാർച്ച് ഉണ്ടായിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ വിദ്യാർത്ഥികൾക്കെതിരെ ഇത്തരത്തിൽ വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ പീഡനത്തിന് ഇരയായിട്ടുണ്ട്, റാഗിങ്ങിന് ഇരയായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് കോളേജ് മാനേ അധികൃതരോ അതുപോലെ തന്നെ ഹോസ്റ്റൽ വാർഡൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളൊക്കെ തന്നെ കൃത്യമായ രീതിയിൽ അറിഞ്ഞില്ല എന്നൊരു വിഷയം ഉന്നയിച്ചുകൊണ്ടാണ് വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇപ്പോൾ പ്രതിഷേധമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇപ്പോഴും പ്രവർത്തകരെല്ലാം തന്നെ മുദ്രാവാക്യം വിളിക്കുകയാണ്. ബാരിക്കേഡിന് മുൻപിലായി തന്നെ ഇന്ന് മുദ്രാവാക്യം വിളിക്കുന്നതാണ് നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്. പോലീസിനെതിരെയാണ് മുദ്രാവാക്യം എന്നത് ഏറെ ശ്രദ്ധേയമാണ്.
പോലീസിനെതിരെയുള്ള മുദ്രാവാക്യങ്ങളുമായി എസ് എഫ് ഐ പ്രതിഷേധിക്കുകയാണ് കോട്ടയം നഴ്സിംഗ് കോളേജിന് മുന്നിൽ.
S F ഐയുടെ മാർച്ച് സമാധാനപരമായി എസ് എഫ് ഐ പ്രവർത്തകർ പ്രതിഷേധത്തിന് ശേഷം പിരിഞ്ഞു പോകുമെന്നാണ് നമ്മൾ പ്രതിഷേധിക്കുന്ന പ്രതിഷേധിക്കുന്നൊപ്പം തന്നെ ഇരുന്ന് പ്രതിഷേധിക്കുകയാണ് അവർ.
S F I പ്രവർത്തകരുടെ ബാരിക്കേഡിന് മുമ്പിൽ ഇരിക്കുകയാണ് എസ് എഫ് ഐ പ്രവർത്തകരെ ഒരുപക്ഷെ പോലീസിനെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വന്നേക്കാം. പക്ഷേ അവർ സംഘർഷത്തിലേക്ക് പോകുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമാണ്. ബാരിക്കേഡ് മറികടന്ന് അപ്പുറത്തേക്ക് പോകാൻ എസ് എഫ് ഐ പ്രവർത്തകർ ശ്രമിക്കുന്നില്ല. ബാരിക്കേഡിന് മുമ്പിൽ എസ് എഫ് ഐ പ്രവർത്തകർ കുത്തിയിരിക്കുകയാണ്. അവിടെ ഇരുന്ന് മുദ്രാവാക്യം വിളിക്കുകയാണ്.
ഇനിയെല്ലാം പോലീസിന്റെ ഇടപെടൽ പോലെ ഇരിക്കും. അവരെ ശാന്തരാക്കി അറസ്റ്റ് ചെയ്ത് നീക്കുക. അതിനിടയിൽ എന്തെങ്കിലും പ്രകോപനമുണ്ടെങ്കിൽ മാത്രമേ ഒരു പ്രതിഷേധത്തിലേക്ക് ഇനിയും സാധ്യതയുള്ളൂ. വിദ്യാർത്ഥി സംഘടനകളെല്ലാം തന്നെ കോട്ടയം നഴ്സിംഗ് കോളേജിലെ റാഗിങ്ങിനെതിരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ടുള്ള പ്രതിഷേധ മാർച്ചുകളാണ് ഇന്ന് രാവിലെ മുതൽ സംഘടിപ്പിച്ചത്. A B V P K S U പ്രവർത്തകർ ആദ്യം ഘട്ടത്തിൽ വന്ന് മാർച്ച് നടത്തിയിട്ട് മടങ്ങിയത്. എസ് എഫ് ഐയും ഇപ്പോൾ പ്രതിഷേധവുമായി ഇവിടെ എത്തിയിരിക്കുന്നു. പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞിരിക്കുന്നു. അവർക്ക് മുന്നിൽ പ്രതിഷേധ സൂചകമായ മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ് എസ് എഫ് ഐക്കാർ.